ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെന്നും ഫേസിൻ്റെ ഓരോ കാര്യങ്ങളും ഫേസിൽ ഫേഷ്യൽ ചെയ്യുന്നതും പാക്കിടുന്നതും ഒക്കെയല്ലേ കാണിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് കുറച്ച് പേരുടെ ഒരു ക്വസ്റ്റ്യനാണ് മുടിയ് ഹെയറിന് ഗ്ലോ വരാൻ. നമ്മുടെ സ്കിന്നിന് ഗ്ലോ ഉള്ള പോലെ തന്നെ നമ്മുടെ ഹെയറിനും ഗ്ലോ വരും. എല്ലാ കുറേ പേരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസറാണ് ഞാൻ ഇന്ന് തരുന്നത് കേട്ടോ. മുടി ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കുന്നു, ഇടയ്ക്കിങ്ങനെ പൊട്ടി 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 ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നു. നമ്മുടെ നമ്മൾ നമ്മുടെ സ്കിന്ന് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമ്മളതിനെ നല്ല ഒരു ഗ്ലോ ഒക്കെ ആക്കിയെടുക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നല്ലേ, അതുപോലെ തന്നെ ഹെയറിനും ഇതുപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഒരുപാട് പേർക്കുണ്ട് കേട്ടോ. പാർലറിൽ വരുവാണെങ്കിൽ സ്പാ ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല സ്മൂത്തി ഷൈനി ഗ്ലോ ഒക്കെയുള്ള നല്ലൊരു ഹെയർ ആവും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനുള്ള ഒന്ന് പറഞ്ഞതാ പറഞ്ഞതാന്ന് ഒത്തിരി പേരിങ്ങനെ കുറേ ദിവസമായിട്ട് ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ അതാകാമെന്ന് കരുതി. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു സാധനം ഇല്ലായിരുന്നു, ഒരു ഇൻഗ്രീഡിയൻറ്റ് കുറവാ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് ആ വീഡിയോ ഇടാനായിട്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞാണെങ്കിലും രണ്ട് മൂന്ന് പേര് മലപ്പുറത്തുനിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ മുടി ഡ്രൈ ആകുന്നതിന് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനായിട്ട് ഒരു ഒന്ന് പറയാവോ ചോദിച്ചുകൊണ്ട്. അപ്പം മുടി ഡ്രൈ ആകുന്ന എങ്ങനെയാണെന്നറിയാവോ? മുട്ട, മുട്ടയുടെ വെള്ള ഇങ്ങനെയൊക്കെ തേച്ചാൽ, പിന്നെ പിന്നെ എന്ത് തേച്ചാലാ, പിന്നെ നമ്മൾ ഷാമ്പൂവിൻ്റെ അമിത ഉപയോഗം, ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഉറപ്പായിട്ടും ഷാമ്പൂ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടീഷണർ അടങ്ങിയ ഷാമ്പൂ ഉപയോഗിക്കണം. അഥവാ ഇനി കണ്ടീഷണർ അടങ്ങാത്ത ഷാമ്പൂ ആണെങ്കിൽ അത് തേച്ച് കഴിഞ്ഞ ഉടനെ എന്തെങ്കിലും കണ്ടീഷണർ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ ഈ ചോദിച്ച ആൾക്കാർക്കെല്ലാം അങ്ങനെ സംഭവിച്ചതായിരിക്കും, ഷാമ്പൂ തേച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈനെസ് ആയിരിക്കും, ഡ്രൈ ഹെയർ ആയിരിക്കും സംഭവിച്ചേക്കുന്നത്. മുടി ഇങ്ങനെ വിണ്ട് പൊട്ടി കീറി ഇങ്ങനെ അറിയാമല്ലോ, എല്ലാവർക്കും മനസ്സിലായതൊന്നും ഫ്രിസി ഹെയർ ആയിട്ടിരിക്കത്തില്ലേ നമ്മുടെ മുടിയ്. അതിനെപ്പറ്റിയാണ് ഇന്ന് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കുറേ പഴുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ കളയുന്ന ഏത്തപ്പഴമില്ലേ, നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം കേട്ടോ. ഏത്തപ്പഴം ഇതുപോലെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തൈരൊഴിക്കണം. നല്ല കട്ട തൈരൊഴിച്ചിട്ട് നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിലിങ്ങനെ നല്ലതുപോലെ അപ്ലൈ ചെയ്യുക. ഇത്രയും ഇത്രയും ലെയറായിട്ട് എടുക്കണം കേട്ടോ. അതായത് കുറേശ്ശെ കുറേശ്ശെ ലെയറായിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തേച്ച് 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 ഫുള്ള് മുടിയെ ഫുള്ള് തേച്ചിട്ട് അങ്ങനെ അങ്ങ് വിട്ടേക്കണം. ഒരു മുപ്പത് മിനിറ്റ്, അരമണിക്കൂർ ആ മുടിയെ അങ്ങനെ അങ്ങോട്ട് വിട്ടിട്ട് നമ്മൾ ആദ്യമേ എന്തെങ്കിലും ടവലെടുത്ത് ഇങ്ങനെ പുതച്ചിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. കാരണം നമുക്കിത് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ കെട്ടി വെക്കാൻ പറ്റത്തില്ല. കെട്ടി വെക്കുമ്പോഴത്തേനും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൂ ഇങ്ങനെ എല്ലാവരുടെയും മുടിയൊക്കെ ഇപ്പം വെട്ടിയിട്ടേക്കുന്ന മുടി ആയിരിക്കുമല്ലോ, ലെയറും ഫെദറും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ കിടക്കത്തില്ലേ, സ്റ്റെപ്പും ഒക്കെ ആയിരിക്കുമല്ലോ എല്ലാവരുടെയും മുടി. അപ്പോൾ ആ ടവൽ ഇങ്ങനെ പുതച്ച് കഴിയുമ്പോൾ ആ മുടി ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കിടക്കിടന്നോട്ടെ ഒരു മുപ്പത് മിനിറ്റ് നിങ്ങളൊന്നും ചെയ്യണ്ട, അവിടെ അനങ്ങാതിരിക്കുക. അപ്പോഴേക്കും മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ വാഷ് ചെയ്യുക. തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ വാഷ് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ മുടി അപ്പോൾ ഒരു ഉണങ്ങിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല സിൽക്കി ആകും മുടി. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഏത്തപ്പഴവും തൈരും കേട്ടോ. മുട്ടയുടെ വെള്ളയും കൂടെ അതിൻ്റെ കൂടെ ചേർത്താൽ നല്ലതാണ്. പക്ഷേ നമ്മുടെ ഇപ്പം ഭയങ്കര ചൂട് സമയമായതുകൊണ്ട് നമുക്ക് വേണ്ട. നമുക്ക് മുട്ടയുടെ ഉപയോഗം നമ്മൾ മഴക്കാലമൊക്കെ വന്ന് നല്ല തണുപ്പായിട്ട് മുട്ട നമ്മുടെ തലയിൽ തേച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മുടി നരയ്ക്കാനും കൂടുതൽ മുടി കൊഴിയാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുട്ടയുടെ വെള്ളയും മുട്ടയും ഇപ്പോൾ നമ്മുടെ ഈ വേനൽക്കാലത്ത് എടുക്കണ്ട കേട്ടോ. ചൂടെല്ലാം കഴിഞ്ഞ് കുറച്ച് തണുപ്പ് വരുമല്ലോ നമുക്കിനി. ഇതെല്ലാം കഴിഞ്ഞൊരു മഴക്കാലം വരും, അതിൻ്റെ ചൂടാണ് ഇത്രയും ഭയങ്കര ചൂടല്ലേ, ഇത് കണ്ടോ വേർത്തൊഴുകുന്ന ചൂടാ. അപ്പോൾ ഞാൻ ഫാൻ ഇടാത്ത എന്താന്ന് വെച്ചാൽ ഫാൻ ഇടുമ്പോഴത്തേനും നിങ്ങൾക്ക് സൗണ്ട് ഒരു ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് കരുതിയാ കേട്ടോ. അപ്പോൾ ഈ ചൂടെല്ലാം കഴിയുമ്പോൾ ഒരു തണുപ്പ് കാലം വരുമ്പോൾ നമുക്ക് ആഴ്ചയിലാഴ്ച മുട്ടയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രമേ. ഇപ്പം നമുക്ക് തൽക്കാലം ഏത്തപ്പഴത്തിൻ്റെ കൂടെ തൈര് മതി. തൈരും കൂടിയിട്ട് നല്ലപോലെ തേച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചിലർ കണ്ടീഷൻ അടങ്ങിയ ഷാമ്പു ചിലർ ഇതിൻ്റെ കൂടെ ചെയ്യും. പക്ഷേ അതിലൊക്കെ നല്ലത് ഒന്നും വേണ്ട, വെറുതെ വാഷ് ചെയ്യുക നല്ലത് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഏത്തപ്പഴം മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഹെയറിൽ നല്ലപോലെ തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. പിന്നെ നല്ലതുപോലെ വിടർത്തി ചെടയെല്ലാം കളഞ്ഞ് നമുക്ക് നല്ലപോലെ ചീകുമ്പം തന്നെ നമുക്ക് മുഖത്തൊക്കെ ഈ ഫേഷ്യൽ ചെയ്യുമ്പം കവളയിലൊക്കെ ഒരു ഗ്ലോ വരുന്ന പോലെ നമ്മുടെ ഹെയർ നല്ല ഷൈനി നന്നായിട്ട് തിളങ്ങിക്കിടക്കും കേട്ടോ. ഒന്നെല്ലാവരും നോക്കണേ, ആഴ്ചയിലൊന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം നമ്മുടെ മുടിയേൽ, നല്ല ഒരിതാണ്. പിന്നെ ഉലുവായൊക്കെ ഇടയ്ക്ക് തേക്കുന്നവരില്ലേ, അപ്പോൾ ഉലുവ തേച്ചപ്പോൾ ഞാൻ ഉലുവയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പിന്നെ ഉലുവയുടെ കൂടെ പഴയ കഞ്ഞിവെള്ളം കൂടെ പഴയ കഞ്ഞിവെള്ളം എടുത്തിട്ട് തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് വേണം ഉലുവ അപ്ലൈ ചെയ്യാൻ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഉലുവ നന്നായിട്ട് ഡ്രൈ ആക്കും, മുട്ടയും നല്ലതുപോലെ ഡ്രൈ ആക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഉലുവയുടെ കൂടെ പഴയ കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് മുടിയിലിടുവാണ് താരൻ മാറും, മുടി കൊഴിച്ചിൽ മാറും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാത്തത്, ഞാൻ രാവിലെ ഒന്ന് കുളിച്ച് ഇപ്പോഴും ഒന്ന് കുളിച്ചു, പക്ഷെ മുടിയും കൂടെ അങ്ങ് കഴുകി കേട്ടോ. പക്ഷെ അതുപോലെ ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാര്യം അങ്ങ് മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞും കുറച്ച് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ വീഡിയോ അങ്ങ് പറഞ്ഞങ്ങ് ഇട്ടേക്കാമെന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കാണിച്ചു തരാത്തത് കൊണ്ട് അതിലൊരു വിഷമവും വിചാരിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഏത്തപ്പഴം അരിഞ്ഞിടുക, തൈരും കൂടെ നല്ല കട്ടത്തൈരും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചിട്ടിട്ട് മുടിയേൽ സ്കാൽപ്പേ പറ്റിയാലും ഒരു കുഴപ്പവുമില്ല, നമ്മുടെ മുടിയേലാണ് അത് കട്ടിക്ക് കട്ടിക്ക് ഇങ്ങനെ തേച്ച് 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 പിടിപ്പിച്ച് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കണം. നമ്മൾ സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് ചെയ്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് മനസ്സിലാകും, നല്ല വടി പോലെ കിടക്കും ആ മുടി. പിന്നെ ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ടവലൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ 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 മുടിയെ നല്ലപോലെ ഇങ്ങനെ എന്താ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടാക്കി തോർത്തി കൊടുക്കാതെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇച്ചിരി ബലം കുറച്ച് നമുക്ക് മുടിയെ തോർത്തി വെള്ളം ഒപ്പിയെടുക്കണം. അതൊക്കെ ഒരു കാരണമാണ് കേട്ടോ, മുടി പൊട്ടിപ്പോകുന്നതിനും മുടി ഇങ്ങനെ ഡ്രൈനെസ് വരാനും എല്ലാം ഒരു കാരണമാണ് ഈ മുടിയെ തോർത്തിട്ടുകൊണ്ടുള്ള ഈ പ്രയോഗമൊക്കെ ഒരു കാരണമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഒരു സൺഡേ ഇതിനായിട്ട് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് മുടിയെ നല്ല സോഫ്റ്റ് സോഫ്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേരുടെ സങ്കടമാണെന്ന് തോന്നുന്നു കേട്ടോ മുടി ഇങ്ങനെ ഭയങ്കര ഒരു ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. അത് നമ്മൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, ചെമ്പരത്തിത്താളി തലയിൽ തേച്ച് കൊടുക്കുക. പിന്നെ പിന്നെന്താ ഈ ഷാമ്പുവും കണ്ടീഷണറും കൂടുതൽ ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ചൂട് സമയത്ത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി കൊഴിയുന്നത് നിൽക്കും, മുടി കൊഴിച്ചിൽ നിൽക്കും. പിന്നെ എന്നോട് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ, ശുഭ ഇതുപോലെ ഒരു ഓയിൽ മുടിയെ തേക്കാനുള്ള ഒരു ഓയിലും കൂടെ ചെയ്തതാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ സ്കിൻ കെയർ ഓയിലിൻ്റെ തന്നെ ചിലപ്പോൾ എനിക്ക് അഡ്രസ്സ് അഡ്രസ് ഒരു ടെൻഷനാണ്. നമുക്ക് പൈസ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആ സമയത്തിനുള്ളിൽ നമുക്ക് ഇട്ട് കൊടുക്കാനും ഒക്കെ ഒരു ഇതൊക്കെയാണെങ്കിലും ആലോചിക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. എന്നോട് ഇന്നലെ ഇന്നും ഒക്കെ ഓരോ ചേച്ചിമാർ വിളിച്ച് ചോദിച്ചെന്നോട്, ശുഭ ഓയിലിൻ്റെ വർക്ക് കൂടെ തുടങ്ങത്തില്ലേ, ഞങ്ങളുടെയൊക്കെ ഞങ്ങൾക്കൊക്കെ കുറച്ച് ഓയിൽ ഉണ്ടാക്കിത്താ, അല്ലെങ്കിൽ ഒത്തിരി ഉണ്ടാക്കാൻ പറ്റത്തില്ലേ, ഞങ്ങൾക്ക് മാത്രം ഉണ്ടാക്കിത്താ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആലോചിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം കയ്യുന്നിയൊക്കെ കുറവല്ലേ, കയ്യുന്നിയും ബ്രഹ്മി നമുക്ക് അങ്ങനെയുള്ള നല്ല നല്ല സസ്യങ്ങൾ നമുക്ക് വേണം. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വെച്ചാലും കയ്യൂന്നിയും ബ്രഹ്മിയൊക്കെ ഇപ്പം കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മഴയൊക്കെ ആകട്ടെ, എണ്ണ കാച്ചി എണ്ണ കാച്ചി തരാമെന്ന് ഉറപ്പ് പറയുന്നില്ല, നോക്കാം. പിന്നെ നമ്മുടെ സ്കിൻ കെയർ ഓയിൽ വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും നമുക്ക് ഓർഡർ തരുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് എഫക്റ്റീവ് ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഇത് വാങ്ങി ഉപയോഗിച്ച ഒരാൾ പോലും ഇത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കറുത്തപാട് പോയില്ല എന്നൊന്നും പറയുന്നില്ല. കയ്യേലെ വരെ പാടുകൾ മൊത്തം പോയി, മുട്ടിൻ്റെ അവിടുത്തെ കറുപ്പ് പോയി എന്നൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. ഇവർ ഈ പറയുന്നതെല്ലാം വാട്സപ്പിൽ വന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറേ പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് പറ, ഈ എന്നോടിങ്ങനെ പറയാതെ. അപ്പം എല്ലാവർക്കും ഒരു സന്തോഷമാകുമല്ലോ. കുറേ ആൾക്കാരുടെ ആഗ്രഹമല്ലേ കഴുത്തേലെ കറുപ്പ് പോകണം, മുട്ട കൈയുടെ മുട്ടയിൽ ഇങ്ങനെ കറുപ്പുണ്ടായിരുന്നു അത് മാറി എന്നൊക്കെ ഒരുപാട് പേര് പറയുമ്പോഴത്തേനും ഒരു സന്തോഷമല്ലേ. എൻ്റെ കൈയുടെ ഇവിടെ ഒരു കറുപ്പുണ്ടായിരുന്നു കേട്ടോ, ഞാനിപ്പോൾ ഓയിൽ തേച്ചതൊക്കെ മാറി കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്നതാണ് കൂടുതലും ഒരു ഇത് നിങ്ങൾ കൊണ്ടുപോയി തേച്ചിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് പറയുമ്പോഴല്ലേ ഒരു സന്തോഷം കേൾക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഹെയറിൻ്റെ മാസ്ക് ഇട്ട് നോക്കണം. ഇട്ട് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഒരു ഒരു പ്രാവശ്യം തേക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ആ മുടി സോഫ്റ്റായിട്ട് വരുന്ന ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കണം. ഇങ്ങനെ പച്ച എടുക്കരുത് കേട്ടോ. നല്ല പോലെ പഴുപഴുന്നിരിക്കുന്നത് നമ്മൾ കളയാൻ, നമ്മൾ ചിലപ്പം ഉപയോഗിക്കാതെ എന്തെങ്കിലും അതുപോലെ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ പഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല പഴുത്ത ഏത്തപ്പഴം വേണം, കട്ടത്തൈരും, ഇത് രണ്ടും കൂടെ നല്ലതുപോലെ മുടിയെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഇപ്പോഴും ഇത്രേവായിട്ടും ചിലർ വന്നേച്ച് വാട്സപ്പിൽ ചോദിക്കുന്നു, ഇത് എന്ത് ഓയിലിൻ്റെ കാര്യമാണ് ചേച്ചി പറയുന്നത്. അയ്യോ, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത്രയും കിടന്ന് ഷോർട്ടിലാണേലും വീഡിയോയിലാണേലും എന്നും ഓയിലിൻ്റെ കാര്യം പറയുന്നുണ്ട്, സ്കിൻ കെയർ ഓയിലാണ്, അങ്ങനെ എല്ലാം പറയുന്നുണ്ട്. ഉണ്ടാക്കുന്നത് വരെ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. എന്ത് ഓയിലാന്ന് ചിലർ ചോദിക്കുക. അപ്പം ഞാൻ എൻ്റെ നമ്പറിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചിലർ വാട്സപ്പിൽ വരുന്നുണ്ട്. എന്നാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നും കേട്ടോ, ഇതിങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേക്കും. ചിലർ ചിലപ്പോൾ ഇനി ഇത് കണ്ടിട്ടും എന്താണെന്നറിയാൻ വേണ്ടി അങ്ങനെ ചോദിക്കുന്നതായിരിക്കും കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നും കൂടെ എൻ്റെ നമ്പർ പറയാം, nine six five six nine eight seven eight four three. ഇതാണ് സ്കിൻ കെയർ ഓയിലിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ. ഗൂഗിൾ പേ നമ്പരും വാട്സപ്പ് നമ്പരും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും.